ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സിനീസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മാമ്പഴം കൊണ്ടുള്ള ലഡുവിന്റെ റെസിപ്പിയായിട്ടാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് അരക്കപ്പ് തേങ്ങയാണ്, അരക്കപ്പ് റവ, നെയ്യ്, ഏലക്ക പൊടിച്ചത്, milkmade. അപ്പം പിന്നെ നമുക്ക് വേണ്ടത് ഈ തേങ്ങ ഉണങ്ങിയ തേങ്ങയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. അപ്പൊ അത് എനിക്ക് പച്ച തേങ്ങയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതിനെ ഒന്ന് ക്രഷ് ചെയ്യണം, അരഞ്ഞു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാനേ പാടുള്ളൂ. അപ്പൊ അങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ നമ്മളൊരു ബൗളിലേക്ക് മാറ്റിയിടുക. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മാമ്പഴത്തിനെ നമ്മൾ നന്നായിട്ട് അരച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഫൈനായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ കൊണ്ടുവരാൻ. അപ്പൊ നമ്മൾ ഇതിലൊട്ടും വെള്ളം ചേർക്കരുത്. അപ്പൊ അതിനെ അങ്ങോട്ട് മാറ്റി വെക്കുക. പിന്നെ ഒരു കടായി സ്റ്റൗവിലേക്ക് വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നീട് അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയുടെ പകുതി ഇട്ട് കൊടുക്കുക. പകുതി നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്, ലാസ്റ്റിൽ നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ അതിനെ ഒന്ന് നമ്മൾ ചൂടാക്കി കൊണ്ടുവരണം. അപ്പൊ അങ്ങനെ ഒന്ന് ചൂടാകുന്ന ഒരു സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ച ഈ റവ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. വറുത്ത റവയായതുകൊണ്ട് ഒന്ന് ചൂടാവുക മാത്രമേ വേണ്ടൂ. ഞാൻ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ഈ മാമ്പഴ പൾപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ അതിനൊന്ന് യോജിപ്പിക്കുക. പിന്നീട് നമ്മൾ എടുത്ത് വെച്ച ഈ മിൽക്ക് മെയ്ഡില്ലേ, ഇത് ഹോം മെയ്ഡ് മിൽക്ക് മെയ്ഡാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പൊ അതുകൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പം ഇഷ്ടം പോലെ മാങ്ങ കിട്ടുന്ന ഒരു സീസണാണ് ഇപ്പോൾ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഞാൻ കൂടുതലും മാമ്പഴത്തിന്റെ റെസിപ്പിയാണ് ഇപ്രാവശ്യം ഇട്ടിട്ടുള്ളത്. അപ്പം മാമ്പഴം ഉള്ളത് കൊണ്ടാണ് അത് തീരുന്നത് വരെ അതിന്റെ റെസിപ്പി തന്നെ കാണിക്കാന്ന് വിചാരിച്ചത്. അപ്പൊ നമ്മൾ ഇന്ന് നന്നായിട്ട് കുറുക്കി കൊണ്ടുവരേണ്ടതുണ്ട്. പിന്നെ ഇതിലേക്ക് വേറെ പഞ്ചസാര ഒന്നും ഞാൻ ചേർക്കുന്നില്ല. അപ്പൊ നമ്മളെ മിൽക്ക് മെയ്ഡിന്റെ മധുരവും മാങ്ങയുടെ മധുരവും എല്ലാം കൂടി ആകുമ്പോഴത്തേനും തന്നെ ആവശ്യത്തിനുള്ള മധുരം ഉണ്ടാവും. ഇനി അത് പോരാന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കുറച്ച്. അപ്പൊ അങ്ങനെ നമ്മൾ ഈ പാനിൽ നിന്ന് വിട്ട് വരുന്നത് വരെ നമ്മൾ ഇതിനെ ഇളക്കി കൊണ്ടുവന്ന് തണിയാൻ വെക്കണം. അപ്പൊ അങ്ങനെ തണുത്ത് അതിന് ശേഷം നമ്മളിതിനെ ലഡുവിന്റെ രൂപത്തിലൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പൊ അങ്ങനെ ഉരുട്ടിയെടുത്ത് നമ്മൾ ഈ മാറ്റി വെച്ച തേങ്ങയില്ലേ, അതിലേക്ക് നമ്മളൊന്ന് മുക്കി കൊടുക്കണം. അപ്പൊ അങ്ങനെ ഒന്ന് മുക്കിയെടുത്ത് എല്ലാത്തിനും നമ്മളിങ്ങനെ ബോളാക്കി എടുത്ത് വെച്ച് അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഉണക്കമുന്തിരിയോ എന്തെങ്കിലും വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എൻ്റെ മാമ്പഴം ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.